ഖത്തറിന്റെ സുരക്ഷയ്ക്കായി യു എസ് പ്രസിഡന്റ് ട്രംപ് ഒപ്പിട്ട ഉത്തരവാണ് പോയ വാരത്തിലെ പ്രധാന വാർത്തകളിലൊന്ന്. ഒരു അറബ് രാജ്യത്തിന്റെ സുരക്ഷാ പങ്കാളിയാകുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിലാണ് ട്രംപ് ഒപ്പുവെച്ചത്. എന്താണ് ഈ ഉത്തരവിന്റെ പ്രാധാന്യം? അബ്ബാസ് മുഹമ്മദ് ഖത്തറിൽ നിന്ന് വിശദീകരിക്കും.
ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് മൂന്നാഴ്ച പിന്നിടുമ്പോഴാണ് ഖത്തറിന്റെ സുരക്ഷയ്ക്കായി U S President Donald Trump അസാധാരണമായൊരു executive ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. ഖത്തറിനെതിരെയുള്ള ഏതൊരു ആക്രമണവും യു എസിനെതിരെ കൂടിയുള്ള ആക്രമണമായി കണക്കാക്കുമെന്നാണ് ഉത്തരവിന്റെ പൊരുൾ. ദോഹ ആക്രമണത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബിന്യമിൻ നെതന്യാഹുവിനെ കൊണ്ട് മാപ്പ് പറയിച്ച ശേഷമാണ് യു എസ് ഈ ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. വൈറ്റ് ഹൗസിൽ നടത്തിയ കൂടിക്കാഴ്ചക്കിടെ ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman bin Jassim അൽത്താനിയെ ഫോണിൽ വിളിച്ചായിരുന്നു നെതന്യാഹുവിന്റെ ക്ഷമാപണം.
ونطالب هنا المجتمع الدولي للضغط على إسرائيل لوقف هذه المجاعة على أقل تقدير. معاليكم ذكرتم أن هناك قضايا مختلفة تناولها اللقاء الثنائي بين البلدين، ونحن حريصين على التنسيق المشترك دائما، وما لمسناه لدى معاليكم.
പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ തോന്നിവാസം സർവ്വ അതിർത്തികളും ലംഘിക്കുന്ന വേളയിൽ ഈ നീക്കത്തിന് രാഷ്ട്രീയ പ്രാധാന്യം ഏറെയുണ്ട്. ഖത്തറുമായി മാത്രമല്ല, ഗൾഫ് മേഖലയിൽ തന്നെ യു എസിന്റെ വിദേശ നയം ഉത്തരവ് പൊളിച്ചെഴുതുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഖത്തറിനെ ആക്രമിച്ചാൽ തങ്ങൾ തിരിച്ചടിക്കാൻ മടിക്കില്ലെന്ന അമേരിക്കയുടെ പ്രഖ്യാപനമാണ് ഉത്തരവിൽ പ്രധാനപ്പെട്ടത്. സൈനിക മേഖലയിലടക്കം വർഷങ്ങളായി പരസ്പര സഹകരണമുള്ള രാജ്യങ്ങളാണ് യു എസും ഖത്തറും. ആഗോള സംഘർഷങ്ങളിൽ മധ്യസ്ഥൻ എന്ന നിലയിൽ ഖത്തർ യു എസുമായി ചേർന്നു പ്രവർത്തിക്കുന്നുണ്ട്. ഈ ചരിത്രം മാനിച്ചും വിദേശത്ത് നിന്നുള്ള ഭീഷണി കണക്കിലെടുത്തും ഖത്തറിന്റെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് യു എസിന്റെ നയമാണ്. ഖത്തറിന്റെ ഭൂപ്രദേശം, പരമാധികാരം, നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്ക് മേലുള്ള സായുധ ആക്രമണം യു എസിന്റെ കൂടി സുരക്ഷയ്ക്കും സമാധാനത്തിനും മേലുള്ള ഭീഷണിയായി കണക്കാക്കും. ഖത്തറിനെതിരെ ആക്രമണമുണ്ടാകുന്ന പക്ഷം നയതന്ത്രം, സാമ്പത്തികം, ആവശ്യമെങ്കിൽ സൈനികമടക്കമുള്ള നിയമപരവും ഉചിതവുമായ നടപടികൾ യു എസ് കൈക്കൊള്ളുമെന്നാണ് ഉത്തരവിന്റെ സംക്ഷിപ്തം.
إن تمادي إسرائيل في انتهاك القانون الدولي والقيم الإنسانية والأعراف الدبلوماسية تجلى في الهجوم الهمجي الذي وقع في وضح النهار في مدينة الدوحة بمنطقة سكنية تضم مساكن ومدارس ورياض للأطفال وبعثات دراسية.
നാറ്റോ രാഷ്ട്രങ്ങളുടെ സംയുക്ത സുരക്ഷയ്ക്കായി പ്രഖ്യാപിച്ച ആർട്ടിക്കിൾ ഫൈവിന് സമാനമായ പ്രതിരോധ പിന്തുണയാണ് ഖത്തറിന് യു എസ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഒരു നാറ്റോ ഇതര സഖ്യകക്ഷിക്ക് വേണ്ടി ആദ്യമായാണ് യു എസ് ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം അന്താരാഷ്ട്ര തലത്തിൽ ഖത്തർ നടത്തുന്ന സമ്മർദ്ദങ്ങളുടെ ഫലം കൂടിയാണ് യു എസിന്റെ ഉത്തരവ്. ആ അർത്ഥത്തിൽ ഇത് ഖത്തറിന്റെ നയതന്ത്ര വിജയമാണ്. ഗസ അടക്കമുള്ള വിഷയങ്ങളിൽ മധ്യസ്ഥ റോളുകൾ നിസ്സങ്കോചം ഏറ്റെടുക്കാനുള്ള ഊർജവും. തരം കിട്ടിയാൽ അറബ് ഭൂപ്രദേശങ്ങളിലേക്ക് ആക്രമണത്തിന് കോപ്പുകൂട്ടുന്ന ഇസ്രായേലിന് യു എസ് തീരുമാനം ഉണ്ടാക്കുന്ന ആഘാതം ചെറുതാകില്ല. യു എസിന്റെ കരുതൽ ദശാബ്ദങ്ങളായി ഒരു ചിറകുപോലെ ഇസ്രായേലിന് കൂട്ടുള്ള സാഹചര്യത്തിൽ വിശേഷിച്ചും.
പുതിയ ഉത്തരവ് ഒരു ഡിഫൻസ് ഗ്യാരണ്ടി മാത്രമല്ല. യു എസും ഖത്തറും തമ്മിലുള്ള പ്രതിരോധ ഇടപാടുകൾ, വ്യാപാര താൽപ്പര്യങ്ങൾ തുടങ്ങി നിരവധി അടരുകൾ അതിനു ചുറ്റുമുണ്ട്.